വിവിധ തുറകളിലെ മനുഷ്യരെ ബന്ധിപ്പിക്കാനുള്ള ഒരു ഇടം കൂടിയായി മാറുകയാണ് കലോത്സവങ്ങൾ. പരിചയപ്പെടാം നമുക്കൊരു കൊച്ചുമിടുക്കിയെ, ജിത്യ.
കാണുമ്പോ പൂതിയാണ്.
കളിക്കുന്ന കാണുമ്പോ ആരുടെ ടി വിയിലും യൂട്യൂബിലൊക്കെ കാണാറുണ്ടോ ഭരതനാട്യം കളിക്കുന്നത്?
ചേച്ചിമാരെ കളിക്കുന്ന ഡാൻസ് ഇഷ്ടപ്പെട്ട് കളിക്കും.
ആ ശരി ശരി, ഓക്കെ. ആരുടെങ്കിലും ഫാനാണോ? ആരെങ്കിലും ഡാൻസ് ഭയങ്കര ഇഷ്ടമാണോ? ശോഭനയുടെ ഒക്കെ കണ്ടിട്ടുണ്ടോ? ഏ ഉണ്ട് ഉണ്ട്. അപ്പൊ നല്ലൊരു ആ, എന്താ ആ, അഭിനേത്രിയും കൂടിയാണെന്ന് തോന്നുന്നു അല്ലേ? ഏത് ഡാൻസാ മോള് കളിച്ചേ?
നോ, ഭരതനാട്യം.
ആ, ഭരതനാട്യത്തിലെ കൃഷ്ണന്റെ കഥയാണോ? ആരുടെ കഥയാ കളിച്ചേ?
വിഷ്ണു.
വിഷ്ണുവിന്റെ. ആ, അവതാരങ്ങളുടെ കഥയാണോ?
ഉം.
ഏ ആരാ മോളെ പഠിപ്പിക്കുന്നേ?
ആ. അമ്മ.
അമ്മയാണ് പഠിപ്പിക്കുന്നത്. അമ്മ ഡാൻസ് കളിക്കുവോ?
ആ.
ഏറ്റവും സപ്പോർട്ട് ആരാ, ചേച്ചിമാരാണോ അച്ഛനും അമ്മയാണോ?
എല്ലാവരും സപ്പോർട്ട്.
എല്ലാരും സപ്പോർട്ടാണ്. ഓക്കെ. അപ്പൊ ഏത് വയസ്സോട്ട് മോള് പഠിക്കുന്നു ഡാൻസ്?
ഞാന് ര- ഒന്ന് മുതൽ.
ഒന്നാം ക്ലാസ് മുതല്. ആ, ശരി. ഇവിടെ കളിച്ചിട്ട് സന്തോഷായോ? ഏ നല്ലോണം കയ്യടിയൊക്കെ കിട്ടിയോ?
ആ.
സ്കൂളിലെ ടീച്ചേഴ്സ് ഒക്കെ എന്ത് പറഞ്ഞു?
ടീച്ചേഴ്സ്.
നന്നായിരുന്നു എന്ന് പറഞ്ഞില്ലേ? കൂട്ടുകാരൊക്കെ ഉണ്ടോ അവിടെ? ഉണ്ട്. എല്ലാരും നല്ല സപ്പോർട്ടാണ്. മോള് വേറെ ഏത് ഐറ്റത്തിനുണ്ടായിരുന്നു സബ് ജില്ലയില്?
സബ് ജില്ലയിൽ നാടോടി നൃത്തം, പിന്നെ ഗ്രൂപ്പ് ഡാൻസ്.
ഗ്രൂപ്പ് ഡാൻസും നാടാ ഗ്രൂപ്പ് ഡാൻസ് ഉണ്ടായിരുന്നു. ആ, ഗ്രൂപ്പ് ഡാൻസ് അപ്പൊ എത്ര പേരുണ്ടായിരുന്നു ഗ്രൂപ്പില്?
ഏഴ്.
ഏഴു പേര്. അപ്പൊ അതൊക്കെ ആരാ പഠിപ്പിക്കുക?
അമ്മാന്.
ആ, അമ്മ തന്നെയാണ് സ്കൂളിൽ എല്ലാരും പഠിപ്പിക്കുന്നേ. ആ, സ്കൂളിൽ അമ്മ. ആ.
സ്കൂളിലല്ല, ഞാൻ ബി.
ആ ആ ബി ആർ സിയില് അവിടെ കുട്ടികളൊക്കെ അമ്മ തന്നെയാണ് പഠിപ്പിക്കുന്നത്. ആ, ശരി ശരി കേട്ടോ. ഇനിയിപ്പൊ അമ്മയായിട്ട് കുറച്ച് സംസാരിക്കാം കേട്ടോ. അപ്പോ ഈ മിടുക്കിയുടെ അച്ഛനും അമ്മയാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അമ്മയുടെ പേര്?
സജിനി.
പ്രദീപ്.
പ്രദീപ്. ഓക്കെ. അപ്പൊ രണ്ടുപേരും എന്തൊക്കെയാണ് ചെയ്യുന്നത്?
ഞാൻ കാർപ്പൻ്റർ വർക്കാണ്, മരപ്പണി.
ഞാൻ പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല. പിന്നെ ഇപ്പോൾ വീട്ടിൽ ഒരു നാല് കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട് ഡാൻസ്.
ഡാൻസ് അധ്യാപികയാണ്.
ആ,
ഓക്കെ. പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല എന്ന് സജിനി ചേച്ചി പറഞ്ഞത് ഒരു എന്താ പറയാ ഒരു ആ, വിനയം കൊണ്ടാണ് ചേച്ചി പറഞ്ഞത്. കാരണം ഈ മോളുടെയും ഇതുപോലത്തെ കുഞ്ഞു മക്കളുടെയും ഒക്കെ ആ, നൃത്ത അധ്യാപിക കൂടിയാണ് സജിനി ചേച്ചി. ആ, അപ്പോ ആ, എങ്ങനെയാണ് ആ, ഇങ്ങനത്തെ മീൻസ് ബി ആർ സിയിലേക്ക് കുട്ടികളെയൊക്കെ ആ, പഠിപ്പിക്കുമ്പോ എന്താണ് മനസ്സിൽ തോന്നുന്ന ഒരു വികാരം?
മക്കളെ മ- പലരും പല തരത്തിലുള്ള മക്കളാണ്, പല രീതിയിലാണ് അവർക്ക് പറഞ്ഞു കൊടുക്കേണ്ടത്.
ആ
പിന്നെ നമുക്ക് നന്നായിട്ട് ക്ഷമ നല്ലോണം വേണം. അവർക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ ചിലപ്പോൾ അവരുടെ സ്വഭാവത്തിനനുസരിച്ച് നിൽക്കേണ്ടി വരും നമ്മൾ. മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്ന പോലെ അവർക്ക് പറഞ്ഞു കൊടുക്കൽ അത്ര എളുപ്പമല്ല. പിന്നെ അവർ മറന്നു പോകും പല കാര്യങ്ങളും വേഗം.
ആ
നല്ല ബുദ്ധിമുട്ടാണ് പറഞ്ഞു കൊടുക്കാൻ. പക്ഷെ അവർ സ്റ്റേജിൽ കളിച്ച് കാണുമ്പോൾ വല്ലാത്തൊരു സന്തോഷമാണ് നമുക്ക്. മറ്റുള്ള രക്ഷിതാക്കൾക്കും അങ്ങനെയാണ്, അവരുടെ മക്കൾ കളിച്ച് കാണുമ്പോൾ ഉള്ള ഒരു സന്തോഷം അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു അത്രയും ഒരു ഇതാണ്.
അതെ അതെ അതെ. അപ്പോ ഒരു മോളാണോ അതോ?
അല്ല, മൂന്ന് മൂന്ന് മക്കളാ.
മൂന്ന് മക്കളാണ്. ആ, മൂ- മൂത്തവരാണോ അടുത്തത്?
ആ, ഇവിടെ മൂത്തവരാണ്.
ആ, ആളാണോ മൂത്ത ആള്?
അല്ല, ഇവള് ചെറുത്, മൂന്നാമത്തെ ആളാണ്.
അല്ല, ഓക്കെ ഓക്കെ, മൂന്നാമത്തെ ആളാണ്. ഓക്കെ, ബാക്കി കുട്ടികൾ എന്ത് ചെയ്യുന്നു?
മൂത്ത ആള് ദ്യുതി പ്ലസ് വണ്ണിലാണ്.
ആ ആ ആ ആ ഓക്കെ, അവരും കലാരംഗത്തുണ്ടോ?
രണ്ടാമത്തെ ആള് സ്വാതി, മോള് ഏഴാം ക്ലാസ്സിലാണ്. ഉണ്ട്, അത്യാവശ്യമുണ്ട്.
ആ, ചെറുതായിട്ടുണ്ടല്ലോ, ആദ്യമുണ്ട്.
ആ അതെ അല്ലേ?
കഴിഞ്ഞ സബ് ജില്ലാ കലോത്സവത്തിൽ ഇവർക്ക് സപ്പോർട്ടായിട്ട് രണ്ടാമത്തെ ആളൊപ്പം കയറിയിരുന്നു.
അതെയോ? ഓ ആ ഹാ ഹാ ഓക്കെ ഓക്കെ ഓക്കെ.
ആ ഗ്രൂപ്പ് ഡാൻസിന് വേണ്ടിയിട്ട് അവരെ സപ്പോർട്ട് ചെയ്ത് കയറിയിരുന്നു ആള്.
അപ്പോ ആ, ജിത്യ ഇപ്പൊ ഏതൊക്കെ ഇനങ്ങളിലാണ് ആ, പങ്കെടുക്കാറ് സാധാരണ?
ഇപ്പോൾ കഴിഞ്ഞ സബ് ജില്ലയിൽ നമ്മൾ നാടോടി നൃത്തം കൂടി നോക്കിയിട്ടുണ്ടായിരുന്നു. അതിന് മുന്നേ നമ്മൾ നോക്കിയിട്ടില്ല. അതിന് മുന്നേ നമ്മൾ കാര്യമായിട്ട് ഭരതനാട്യത്തിലാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്.
ആ ആ ഓക്കെ ഓക്കെ.
കഴിഞ്ഞ സബ് ജില്ലയിൽ നമ്മൾ ഗ്രൂപ്പ് ഡാൻസിലും നാടോടി നൃത്തത്തിലും മത്സരിച്ചു.
ആ
നമുക്ക് നാടോടി നൃത്തത്തിൽ സെക്കൻഡ് ഉണ്ടായിരുന്നു.
ആ ആ ആ
ഗ്രൂപ്പ് ഡാൻസിൽ നമുക്ക് തേർഡാണ് കിട്ടിയത്.
ആ പങ്കെടുത്തതിലൊക്കെ വിജയം ഉറപ്പാക്കാറുണ്ട് ജിത്യ അല്ലേ?
ആ അത്യാവശ്യം.
കുഴപ്പമില്ല.
നോക്കും, ശ്രമിക്കും.
ആ അതെ അതെ, ആള് നല്ല എനർജറ്റിക് ആണെന്നാണ് അച്ഛനോട് സംസാരിച്ചപ്പോ മനസ്സിലായത്. മകൾ എന്താഗ്രഹിക്കുന്നു അത് സാധിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു അച്ഛനാണ്. ആ, അപ്പോ ആ, എങ്ങനെയാണ് ഈ കുട്ടി, അതായത് ഇപ്പൊ ഇവർക്ക് നൃത്ത ചുവടുകൾ വെക്കാൻ ആ, സ് ബുദ്ധിമുട്ടുള്ള കുട്ടികളാണ് എല്ലാവരും, അതോ എങ്ങനെയാണ്?
അല്ല, പല തരത്തിലുള്ള മക്കളുണ്ട് ബി ആർ സിയിൽ വരുന്ന അവര്.
അപ്പൊ അതനുസരിച്ചിട്ട് അവർക്ക് ആ, പഠി
ആ ഡൗൺ സിൻഡ്രോം കുട്ടികളുണ്ട്, അങ്ങനെ പല തരത്തിലുണ്ട്. പക്ഷെ എൻ്റെ അടുത്ത് ഇപ്പൊ പഠിച്ചുകൊണ്ടിരിക്കുന്നത് സാധാരണ കുട്ടികളാണ്, ക്ലാസിക്കൽ ഐറ്റംസ് ആണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ സബ് ജില്ലയ്ക്ക് വേണ്ടിയിട്ടാണ് അവരെ പഠിപ്പിച്ചത് ഞാൻ.
ഓ അത് ശരി, അതിനു വേണ്ടി മാത്രമായിട്ട് തയ്യാറാക്കിയത്.
അവരെ വേണ്ടി അതിനു വേണ്ടി മാത്രമാണ് ഞാൻ അവരെ പഠിപ്പിച്ചത്.
എത്രയാണ് അവരുടെ ഡ്യൂറേഷൻ ഒക്കെ വരിക? ആ, സ- അതായത് ആ പരിപാടിയുടെ ആ, ദൈർഘ്യത എത്രയാണ്?
പത്ത് മിനിറ്റ്.
പത്ത് മിനിറ്റോളം കുട്ടികള്. ഓക്കെ, അപ്പൊ മോളിപ്പോ എത്ര നേരമായി മേക്ക് ആകെ ക്ഷീണായിട്ടുണ്ട്, എത്ര നേരം?
ഞങ്ങൾ രാവിലെ ഒരു ആറു മണിയാകുമ്പോൾ ഇറങ്ങിയതാണ് വീട്ടിൽ നിന്ന്.
ആണോ?
ആ രാവിലെ ഇവിടെ ഒരു ഏഴര ആകുമ്പോൾ തുടങ്ങിയതാണ് ഞങ്ങൾ വന്ന് മേക്കപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട്.
ഓക്കെ. അപ്പൊ അത് ചെറിയൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ടോ? കാരണം കുട്ടികൾ വേഗം ക്ഷീണിക്കുമല്ലോ കു- കുഞ്ഞു മക്കളും കൂടി ആവുമ്പോ.
ഇത്രയും ഇത്രയും വെച്ച് കെട്ടല്ലേ അപ്പൊ അതിന്റെ
ആ അതെ അതെ അതെ. ഓക്കെ. അപ്പൊ അതിനെന്തെങ്കിലും നിങ്ങക്ക് നന്നായിട്ട് അടുത്ത കൊല്ലത്തേക്ക് ഇമ്പ്രൂവ് ചെയ്യാനുള്ള എന്തെങ്കിലും ഒരു കാര്യം നിങ്ങക്ക് പറയാനുണ്ടോ സംഘാടകരോടായിട്ട്? നമുക്കൊരു ശ്രമം നടത്താലോ അല്ലേ?
ഇല്ലില്ല, അങ്ങനെ പ്രത്യേകിച്ചും പറയാനില്ല.
ഇതിപ്പോ ഇപ്പൊ നല്ല നമുക്ക് അവസരം കിട്ടിയത് തന്നെ നമുക്ക് ഏറ്റവും വലിയ ഭാഗ്യമാണ്. നമ്മളെ സംബന്ധിച്ച് ഫസ്റ്റത്തെ ടൈമാണ് നമുക്ക് ജില്ലാ തലത്തിലെ അവസരങ്ങള് അല്ലെങ്കിൽ സബ് ജില്ലാ തലത്തിലൊക്കെ നമുക്ക് കിട്ടുന്നത് തന്നെ, അത് നമുക്ക് വലിയ കാര്യമാണ്.
അപ്പൊ എന്താ ആവശ്യത ഉണ്ടെങ്കിലും ഈ അവസരങ്ങളാണ് ഇവരെ കൂടുതൽ പ്രചോദിപ്പിക്കാനും ഏഹ് മാതാപിതാക്കളെ സന്തോഷന്മാരാക്കാനും ആ, സംഘാടക സമിതി കാണിച്ച വലിയൊരു മനസ്സിന് തന്നെയാണ് ഇവർ കയ്യടി കൊടുക്കുന്നത്. മക്കളെ എത്ര ക്ഷീണിച്ചാലും ആ, മക്കളും തയ്യാറാണ് എന്നുള്ളതാണ് ഇതിലെ വലിയൊരു കാര്യം. ആ, അപ്പൊ വളരെയധികം സന്തോഷം. ആ, മകളുടെയും ആ, ബാക്കിയുള്ള മക്കളുടെയും ഒക്കെ ജീവിതം കലാപരമായിട്ടും എല്ലാ തരത്തിലും മുന്നോട്ട് പോകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ഡബ്ല്യു വിഷൻ ന്യൂസിൽ നിന്നും ആശംസ നൽകുന്നു. എന്തെങ്കിലും പറയാനുണ്ടോ ഇനി?
ഇതിനെ കൂടുതലൊന്നും പറയാനില്ല.
സന്തോഷം.
ഓക്കെ ഓക്കെ, സന്തോഷം.